കൊതുകിനെ ഭയന്ന് കാളയ്ക്ക് ജീവൻ അർപ്പിച്ച ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ. ചിരിക്കരുതേ.
എന്താ മോനെ, സുഖമാണോ?
സുഖാണല്ലേ?
എങ്ങനെയുണ്ട് PR ഒക്കെ?
PR ഒക്കെ അടിപൊളിയായിട്ട് പോകുന്നു. അല്ല,
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഇതാണ് നീയാണ് സത്യം പറഞ്ഞത്. അല്ല, ഇനി ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. നീ സത്യം പറഞ്ഞു, കറക്റ്റ്.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
അയാൾക്കണ്ട, അയാൾ പറഞ്ഞല്ലോ, അയാൾ സത്യം പറഞ്ഞു.
INSTAGRAM ഹാൻഡിൽ ചെയ്യുന്ന ടീമുണ്ട്. അവർ INSTAGRAM എല്ലാ ദിവസവും പിക്ചർ പോസ്റ്റ് ചെയ്യുന്നില്ല, നല്ലോണം പോകുന്നുണ്ടെല്ലാം.
ആണോ? ഭയങ്കര
ആണോ? അതെങ്ങനെ അറിഞ്ഞു?
അത് ഞാൻ പറഞ്ഞു, എല്ലാ ദിവസവും ഞാൻ ഒരു 100 പിക്ചർ അയക്കാം നിങ്ങൾക്ക്.
എങ്ങനെ അയക്കും? നിങ്ങൾ എങ്ങനെ അയക്കും? അവിടെ നിന്ന് അയക്കോ?
ഇല്ല, അറിയിക്കില്ല, പക്ഷെ എനിക്കറിയാം.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
ആരയക്കും?
അല്ല അല്ലായിട്ട് ഞാൻ 100 picture before coming to Bigg Boss എടുത്ത് അയച്ചിട്ടുണ്ട്.
അമ്പട കേമാ സണ്ണി കുട്ടാ, നീ എന്നെ പറ്റിച്ചുട്ടോ.
ഇതെന്താണ് കയ്യിലെന്ത് പറ്റി?
കയ്യിലായിട്ട് ഞാനിത് തക്കാളി കട്ട് ചെയ്തപ്പോ
ഒരു മാറ്റവും ഇല്ലല്ലോ.
ഞാൻ പറയട്ടെ, മുറിവിച്ചുള്ളൂ, പക്ഷെ കൂടി വൈറ്റിന്റെ കൂടി മാച്ചിങ് ആയ കാരണം ഞാൻ ഒരു എക്സ്ട്രാ ആയിട്ട് പോയതാ.
എന്നാ മോനെ രണ്ടെണ്ണത്തിന് വിടുന്നേ, മറ്റേ ഇവരൊക്കെ ഇത് പ്ലേ ചെയ്യാൻ പോകുന്നില്ല.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായ.
അപമാൻ എങ്ങനെയുണ്ട് PR?
എനിക്ക് PR ഒന്നും ഇല്ലല്ലോ. ഇല്ല.
എന്താ വേണ്ടേ?
വേണ്ടെന്ന്.
വേണ്ട, വേണ്ടാത്തോണ്ടാ.
ഇവിടെ വന്നിട്ട് ഇപ്പൊ വളരെ ഷാബുമാൻ വളരെ ആക്റ്റീവ് ആണെന്ന് തോന്നുന്നുണ്ടോ?
അത്ര ആക്റ്റീവ് അല്ല ലാലേട്ടാ, പക്ഷെ ഞാൻ ടാസ്ക് അതെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് പരിപാടി അവിടെ ഇവിടെയൊക്കെ ചെയ്യുന്നുണ്ട്.
എന്തൊക്കെയാ നീ ഇവിടെ കാണിച്ചത്? നൈസായിട്ടങ്ങ് സ്ലിപ്പ് ആയല്ലേ. പോരാത്തിന് എന്ത് ചോദിച്ചാലും ഒരു അയ്യ.
അല്ല, ആദില നൂറയ്ക്ക് PR ഉണ്ടെന്ന് ആരാ പറഞ്ഞ? അനീഷ്.
ഞാൻ കൊളാബറേഷന്റെ കാര്യമാണ് പറഞ്ഞത്.
കൊളാബറേഷൻ എന്താണ്? ഒരു മിനിറ്റ്.
കണ്ണിൽ കണ്ട സത്യം ടാർസൂസ് എവിടെയും പറയും.
ഇവരിടുന്ന ഡ്രസ്സ് മുഴുവൻ വേറെ ആരോ ഇവർക്ക് ഏതോ ഒരു ആളുകൾ ഇവർക്ക് അയച്ചു കൊടുക്കുന്നതാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
അല്ല, അത് ഇപ്പൊ മാത്രമല്ല, ഇത് പല ഒരുപാട് ബിഗ് ബോസിലെല്ലാം കൊടുക്കാറുണ്ട്. അതിനെന്താ കുഴപ്പം?
അതിനൊന്നും ഇല്ലേ?
അനീഷിന് അങ്ങനെ കിട്ടാറില്ലേ?
എല്ലാ സാധനവും
എനിക്ക് ഞാൻ എന്റെ നാട്ടിലുള്ള ഒരു കടയിൽ നിന്നാണ് ഈ സാധനങ്ങൾ മുഴുവൻ വാങ്ങിച്ചത്.
അത് വേറൊരു കൊളാബറേഷൻ ആണ്.
അല്ല,
കൊളാബറേഷൻ ആണ് മോനെ. ഇത്
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നത് മാത്രം കൊളാബറേഷൻ അല്ല, വേറൊരു സ്ഥലത്ത് നിന്ന് വരുന്ന കൊളാബറേഷൻ ആണ്.
സാർ, അത് ഞാൻ പൈസ കൊടുത്തിട്ടാണ്.
അല്ല, ആയിക്കോട്ടെ, അത് നിങ്ങൾ ഭയങ്കര സൗകര്യമുള്ള ഒരാളായതുകൊണ്ടായിരിക്കും, അവർ പാവങ്ങളായതുകൊണ്ടായിരിക്കും.
അതെ അതെ.
എന്താ
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
വേണമെങ്കിൽ കുറച്ച് സഭ്യമായിട്ട് കൊളാബറേഷനെ സംസാരിക്കാമായിരുന്നു അതില.
ലാലേട്ടാ, അത് ഞാൻ വെറുതെ സംസാരിച്ചതാ. പുള്ളി ഇങ്ങനെ ഷൗട്ട് ചെയ്ത് പുള്ളി മാത്രമല്ല,
നിങ്ങൾ ചില വാക്കുകൾ ഉപയോഗിക്കുന്നത്.
ഇങ്ങനെ സംസാരിക്കില്ലേ ബേബി മോളെ? എന്തെങ്കിലും പറ്റിയ എല്ലാവരും എന്നോട് ചോദിക്കത്തുള്ളൂ.
അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക, എന്നിട്ട് പെണ്ണെന്ന് പേരും നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി.
നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്? കുറച്ച് മാന്യവും സഭ്യവുമായിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങളിൽ നിന്ന് മാത്രമല്ല, അവിടെയുള്ള പലരിൽ നിന്നും കുറച്ചുകൂടെ മര്യാദയ്ക്ക് സംസാരിക്കേണ്ടിയിരിക്കുന്നു.
ആഗ്രഹിക്കുന്ന ഒരു പരിധി വേണ്ടേ?
ഷാനവാസ് പലപ്പോഴും സ്ത്രീകളോട് സംസാരിക്കുന്ന നല്ല രീതിയിലല്ല. ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. ഇതിന് ഞാൻ നിങ്ങളെ വെറുതെ വിടില്ല. നിങ്ങൾക്ക് നല്ലൊരു പണിഷ്മെന്റ് ഞാൻ തരുന്നു.
പോയി, ഇവിടുത്തെ പണി പോയി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
അപ്പൊ എങ്ങനെയാ, ഇവിടെയൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?